ആദ്യം നമ്മുടെ ഇവിടെ മുട്ട നമ്മുടെ ബീറ്റർ കൊണ്ട് നന്നായിട്ട് പതച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ സൗണ്ട് ഓഫ് ചെയ്ത് പാട്ട് കേൾക്കുന്നുണ്ട്, അതാണ് സൗണ്ട് ഓഫ് ചെയ്ത് കളയുന്നത് അമ്പലത്തിലെ. അപ്പൊ നമ്മൾ ആ മുട്ട നല്ല ബീറ്റർ കൊണ്ട് നന്നായിട്ട് പതച്ച് എടുക്കണം. നന്നായിട്ട് നമ്മൾ മുട്ട കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ അടിപൊളി കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്, നല്ല കിടിലൻ കേക്ക്. അപ്പൊ അമ്പലത്തിന്റെ പാട്ട് കേൾക്കുന്നതാണ് ഞാൻ സൗണ്ട് മഡ് ചെയ്യുന്നത്. എല്ലാവരും ക്ഷമിക്കുക. ഇപ്പൊ ബീറ്ററിന്റെ സൗണ്ട് ഉള്ളതുകൊണ്ട് പാട്ട് കേൾക്കാൻ ഒക്കില്ല കേട്ടോ. അതാണ് ഞാൻ സംഭവം മഡ് ചെയ്യുന്നത്. എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ കിടിലം കിടിലം അടിപൊളി കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ കിടിലം കിടിലം എന്താ അടിപൊളി ഒരു കേക്ക് ഉണ്ടാക്കാം. നമ്മളെ വാനില കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വാനില ചോക്ലേറ്റ് വാനില ചോക്ലേറ്റ് കേക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി വാനില ചോക്ലേറ്റ് കേക്കാണ്. അപ്പൊ ഈ അമ്പലത്തിലൊരു ഉത്സവമുണ്ട്, ഇന്നും കൂടെ ഉള്ളൂ, നല്ല ഇന്നല്ല നാളെ കൂടെ ഉണ്ട്. അപ്പൊ അതൊന്ന് കഴിഞ്ഞിട്ട് അത് സൗണ്ട് ക്ലിയർ ആയി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ സൗണ്ട് കൊടുക്കാൻ പാടാണ്, നമുക്ക് കാലിന്റെ പ്രശ്നം വരും, വീഡിയോസൊക്കെ എടുത്ത് കളയേണ്ടി വരും. അതാണ് സൗണ്ട് കൊടുക്കാത്തത്.
നല്ല കിടിലം കിടിലം അടിപൊളി ഒരു വാനില ചോക്ലേറ്റ് കേക്കാണ് കേസ് ഉണ്ടാക്കാൻ പോകണം. അപ്പൊ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമുക്ക് ആ കിടിലം കിടിലം കേക്ക് ഉണ്ടാക്കാം. ഞാൻ ഈ സൗണ്ട് കൊടുക്കുന്നതിന്റെ കാരണം വെച്ചാലേ നമുക്ക് അവിടെ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. അത് മടിയിൽ വെച്ചേക്കാണ്. അല്ലെങ്കിൽ ഈ പാട്ട് വന്നാലേ നമുക്ക് പ്രശ്നം വരും. കാരണം അതുകൊണ്ടാണ് കിടിലം കിടിലം ഒരു കേക്ക് നമുക്ക് അപ്പോൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാ സാധനവും അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പഞ്ചസാരയാണ്. പഞ്ചസാര നമുക്ക് ഇതായിട്ട് കൊടുക്കാം. ഈ പഞ്ചസാര ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം ഇങ്ങനെയൊന്ന്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. ഇപ്പൊ നമ്മൾ ഇട്ട് കൊടുത്തത് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തേക്കുന്നുണ്ട്. പഞ്ചസാരയാണിത്. ഞാനിപ്പോൾ മൈക്ക് ഓൺ ചെയ്ത് വെച്ചേക്കുന്നത് കാര്യമാണ്, വീട്ടിലുള്ള സൗണ്ട് കാരണം പാട്ട് കേൾക്കാൻ പറ്റൂല, അതാണ്. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു വാനില ചോക്ലേറ്റ് കേക്ക് നമുക്ക് ഇപ്പൊ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. കുറച്ചുകൂടെ പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കുറച്ചുകൂടെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. അമ്പലത്തിലെ പാട്ട് കേൾക്കുന്നതാണ് ഞാൻ മടി ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മളെ ഈ പാട്ട് വന്നു കഴിഞ്ഞാലേ പിന്നെ ചാനലിൽ വലിയ പ്രശ്നം വരും. അതുകൊണ്ടാണ് നമ്മൾ കിട്ടിലും കിട്ടില്ല ഒരു കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അടിപൊളി അടിപൊളി കിടിലം ഒരു വാനില ചോക്ലേറ്റ് കേക്ക് നമുക്ക് കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അടുത്ത പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു. പഞ്ചസാര നമ്മൾ മൊത്തം ഇട്ടിട്ടുണ്ട്. ഇതിലാണ് അപ്പൊ ഇതാണ് നമ്മൾ അളവ്. ഇതാണ് കേട്ടോ, ഇതാണ് അളവ്. ഉണ്ടോ, ഇത് അളവ് ഉണ്ടോ? One point twenty five M L ആണ് അളവ്. കിട്ടലും കിട്ടാൻ ഒരു അടിപൊളി വാനില ചോക്ലേറ്റ് കേക്കാണ്. കപ്പ് കേക്ക്, കപ്പ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കപ്പ് കേക്ക് അതുപോലെ കപ്പൊക്കെ അവിടെ ഉണ്ട്, കപ്പൊക്കെ അവിടെ ഇരിപ്പുണ്ട്. കപ്പ് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. ഏകദേശം നമ്മളേതാണ്ട് ഇത് മണ്ട് ചെയ്യുന്ന കാര്യം അമ്പലത്തിൽ പാട്ട് വരുന്നതാണ്. നമുക്ക് ചാനലിന് വലിയ പ്രശ്നം ചെയ്യും. അതുകൊണ്ട് മണ്ട് ചെയ്യരുത്, എല്ലാവരും ശ്രമിക്കുക. അപ്പൊ ഈ ബീറ്ററിന്റെ സൗണ്ട് കിടക്കുന്നുണ്ട്, പാട്ട് കേൾക്കാൻ ഒക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ബീറ്ററിന്റെ സൗണ്ട് അങ്ങ് പോകുമ്പോഴത്തേക്ക് പിന്നെ മഡ് ചെയ്തേ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്ന വീഡിയോസിലൊക്കെ പിന്നെ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും, എടുത്ത് കളയേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മളതിന്റെ ട്രേയും അതിനൊക്കെ കേക്ക് ഉണ്ടാക്കുന്ന ട്രേയും കാര്യങ്ങളും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മാവ് എല്ലാം നേരത്തെ മാവെല്ലാം മിക്സ് ചെയ്ത് നേരത്തെ കാണിച്ചായിരുന്നു. അതൊക്കെ തന്നെ എല്ലാ ഐറ്റംസും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ കിടിലം കിടിലം ഒരു വാനില കപ്പ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഓക്കെ ചെയ്താൽ ചെറുതായിട്ടൊരു പാട്ടിൻ്റെ ഒരു അനൗൺസ്മെന്റ് കൂടി പോയി. അപ്പൊ അതാണ് ഞാനത് ചെയ്തത്. നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ട്രെയിൻ അതൊക്കെ കരണ്ടി അതൊക്കെ മാവ് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് കാണിച്ചായിരുന്നു കേട്ടോ. മാവ് മിക്സ് ചെയ്ത് കാണിച്ചായിരുന്നു. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്കിനി കേക്ക് ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പൊ ഇത് നല്ല ക്രീമി ആവണം, നല്ലൊരു ക്രീം ആവണം. പഞ്ചസാരയിട്ടാണ് നമ്മൾ ഇതിപ്പം ബീറ്റർ ഉപയോഗിക്കുന്നത്. ഇതിപ്പോ നല്ലൊരു ക്രീം ആവുന്നവരെ നമ്മൾ ഉപയോഗിക്കുക. ഏകദേശം നല്ല ക്രീം ആയിട്ടുണ്ട് കേട്ടോ, നല്ല ക്രീം ആയിട്ടുണ്ട്. ഏകദേശം നല്ല ക്രീം ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് പാട്ടൊന്ന് വരുന്നുണ്ട്. ഓക്കെ സാർ, ഞാനിപ്പോ എന്താ മൈക്ക് ഓൺ ചെയ്ത് കേട്ടോ. ഇപ്പൊ കുഴപ്പമില്ല, കാരണം വീട്ടിൽ സൗണ്ട് കിടക്കുന്നുണ്ട്, നമുക്ക് പാട്ട് കേൾക്കാൻ ഒക്കൂല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഉടനെ വരാം അടുത്തൊരു വീഡിയോയിൽ, അടുത്തൊരു പാട്ടിൽ. സൗണ്ട് ഇല്ലാത്തതിന്റെ മെയിൻ കാര്യം ഇപ്പം എന്താണ്, പാട്ട് വരുന്നതാണ്. അടുത്ത പാട്ട് വരുന്നത് റെഡിയാക്കിയിട്ട്.